സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
മലയാളികൾക്ക് എന്നും മറക്കാൻ പറ്റാത്ത ഒരു സിനിമയാണ് drishyam. ദൃശ്യവും അതിൻ്റെ രണ്ടാം ഭാഗവും ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞു. ഈ സിനിമയിലൂടെ ആളുകളുടെ മനസ്സിൽ ഇടം പിടിച്ച ബാലതാരമായിരുന്നു estharnail. എസ്തർ നെയിലിൻ്റെ അഭിനയമാണ് ഈ സിനിമയുടെ ഹൈലൈറ്റ് തന്നെ. ചെറിയ കുട്ടിയായിരുന്നെങ്കിൽ പോലും വളരെ പക്വതയോടുകൂടിയാണ് എസ്തർ ഈ സിനിമയിലുടനീളം അഭിനയിച്ചത്. drishyam സിനിമയുടെ തമിഴ് പതിപ്പിലും എസ്തർ തന്നെയാണ് ചെറിയ മകളായി വേഷമിട്ടത്. സിനിമയുടെ രണ്ട് ഭാഗങ്ങളും സൂപ്പർ ഹിറ്റായിരുന്നെങ്കിൽ പോലും എസ്തർ എന്ന നടിക്ക് പിന്നീട് സിനിമയിൽ ചാൻസ് വളരെ കുറവായിരുന്നു. ചുരുക്കം ചില സിനിമകളിൽ മാത്രമാണ് എസ്തർ അഭിനയിച്ചിട്ടുള്ളത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായ ഒരാൾ കൂടിയാണ് estharnail. വ്യത്യസ്തമായ രീതിയിൽ പ്രകൃതിയോടടുക്കുന്ന രീതിയിലുള്ള ഫോട്ടോഷൂട്ടാണ് എസ്തർ എന്നും ചെയ്യാറ്. ചെറിയ കുട്ടിയിൽ നിന്നും ഒരു യുവതിയായി മാറിയിരിക്കുകയാണ് ഈ നായിക. അതിനാൽ തന്നെ വസ്ത്രധാരണത്തിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എസ്തർ പോസ്റ്റ് ചെയ്ത ഫോട്ടോസിനാണ് ഇപ്പോൾ വിമർശനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബീച്ച് സൈഡിൽ ബിക്കിനി ധരിച്ചുകൊണ്ടുള്ള ഫോട്ടോസായിരുന്നു അത്. അതിനാൽ തന്നെ എസ്തറിൻ്റെ വസ്ത്രധാരണത്തെപ്പറ്റി വളരെ മോശമായ രീതിയിലാണ് കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എത്ര കാണിച്ചിട്ടും ഒരു മെനയില്ലല്ലോ, സിനിമയിൽ ചാൻസ് ലഭിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ വസ്ത്രം ധരിക്കുന്നത്, drishyam 3യിൽ റാണി തന്നെ മകളെ കൊല്ലും എന്നിങ്ങനെ നെഗറ്റീവായ കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ എസ്തർ ഇപ്പോൾ കമൻറ്റ് ബോക്സ് തന്നെ ഓഫ് ചെയ്തിരിക്കുകയാണ്. ദൃശ്യത്തിലെ ചെറിയ കുട്ടിയായി തന്നെ ഇപ്പോഴും എസ്തറിനെ കാണുന്നത് കൊണ്ടാണ് ആൾക്കാർക്ക് ഇങ്ങനെയൊരു വസ്ത്രധാരണവും ഫോട്ടോയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്.